ആണ്. നമ്മളിങ്ങനെ ചുറ്റി പോകണം, ഇങ്ങനെ ചുറ്റി പോയിട്ട് ഇങ്ങനെ കാണണം ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലൊക്കെ കണ്ടിട്ട് കാട്ടുപോത്തിന് അതേപോലെ ഉണ്ട്, ഒരു കൂട്ടം തന്നെ ഉണ്ട്. അങ്ങനെ ഇവിടെ ഉള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വീട് കാണാൻ വന്നാട്ടോ. ഇവിടുത്തെ ഫ്ലവേഴ്സൊക്കെ നോക്കിയേ. ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലം. ഇതായിരുന്നു ആ ഒരു ലേക്ക്. ഗൈസ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു സ്കൂളാണ് കേട്ടോ. ആണുങ്ങൾ ഭയങ്കര കൈൻഡാട്ടോ. ഹോസ്റ്റലിലുള്ള ഫ്രണ്ട് അവൻ പറഞ്ഞു ഈ റിസോർട്ടിൽ വന്നാൽ നല്ല വ്യൂ ഉള്ള റെസ്റ്റോറൻ്റ് ഉണ്ട്, അത് കിട്ടുമെന്ന് പറഞ്ഞു. സത്യമാണ് കേട്ടോ. ഇവിടുന്ന് കാണുന്ന വ്യൂ നോക്കിയേ, നമ്മുടെ സീറോൻ്റെ ഫുൾ വ്യൂ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്ന ഓൾഡ് സീറോയിലാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന ഈ ഒരു പട്ടണമാണ് സീറോ. ഇത്രയേ ഉള്ളൂ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗണാണ്. സീറോൻ്റെ ടൗണാണ്. സീറോയിൽ വരുന്നവർ കാണൽ കൂടുതലും വില്ലേജുകളാണ്. വില്ലേജുകൾ എന്ന് പറയുന്നത് ആ ഒരു വീടുകൾ വില്ലേജുകളൊക്കെ അപ്പുറത്തേക്കാണ്. അപ്പം അതിലേ അങ്ങനെ പോകുന്ന ഇവിടെ ഒരു 10-12 വില്ലേജുകളുണ്ട്. അത് നമ്മൾ ബാക്ക് കൂടെ ഇങ്ങനെ എല്ലാം കണക്റ്റഡ് ആണ്. നമ്മളിങ്ങനെ ചുറ്റി പോകണം, ഇങ്ങനെ ചുറ്റി പോയിട്ട് ഇങ്ങനെ കാണണം. സീസണിൽ വരാണെങ്കിൽ സെപ്റ്റംബർ ലാസ്റ്റിലൊക്കെ വരാണെങ്കിൽ പാഡി ഫീൽഡ്, നെൽകൃഷി, പിന്നെ അതുപോലെ ഫിഷിങ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ വന്നിരിക്കുന്ന റിസോർട്ടിലാണ് കേട്ടോ. കാസ എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടാണ്. അപ്പം റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടുന്ന് സൂപ്പർ വ്യൂ ആണ് കേട്ടോ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ ന്യൂഡിൽസിൽ Singapore noodles, Hong Kong noodles ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ അമേരിക്കൻ അങ്ങനത്തെയൊക്കെ. Fried rice, chicken fried rice 200 രൂപ. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. കൊള്ളാം, അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നു. നമ്മളാദ്യം മീറ്റ് ചെയ്ത ഒരാളില്ലായിരുന്നു, നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ കണ്ട ഒരാൾ. പുള്ളി പറഞ്ഞു ഇവിടെ ഒരു ലേക്ക് ഉണ്ട്, 1 കിലോമീറ്റർ പോയാൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലേക്ക് കാണാൻ പോവാണ്. ഇവിടെ നോക്കിയൊരു പോകുന്ന വഴിക്ക് കണ്ടൊരു നോക്കി അവിടെ ഒരു ട്രീ ഹൗസൊക്കെ കാണാം ഗൈസ്. അപ്പോൾ ഞാനങ്ങനെ ഒറ്റയ്ക്ക് ഈ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആരുമില്ല കേട്ടോ. എൻ്റെ അമ്മ പോണ വഴിക്ക് കാട്ടുപോത്തിനെ കണ്ടിരിക്കുകയാണ്. ഇത് കാട്ടുപോത്ത് തന്നെയല്ലേ? കാലൊക്കെ കണ്ടിട്ട് കാട്ടുപോത്തിൻ്റെ അതേപോലെ ഉണ്ട്, ഒരു കൂട്ടം തന്നെ ഉണ്ട്. ഹൈസ്, എന്ത് രസമല്ലേ. ഈ ഒരു വീട് കാണാൻ വന്നതാണ്.
ഇവിടുത്തെ ഡോഗുകളാണ്. ये क्या है?
ये वो क्या बोलता है, घर बनाने के लिए सर।
ഘർ ബനാനെ के लिए. ആ വീടുണ്ടാക്കാനുള്ള വിറകാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇതാണ് വീട്. കൊള്ളാട്ടോ, അടിപൊളി വീടാണ്. ഇവൻ്റെ വീട്ടിലിത് ആമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇത് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണതായി ഒരെണ്ണതായി, രണ്ട് ആമൊക്കെ ഉണ്ട്. പിന്നെ ഇവരെ വീട്ടിൽ അത് ആ കാണുന്ന പൗണ്ട് മീനിൻ്റെ പൗണ്ടാണ്. ഫിഷ് അബി.
पीछे।
ഈ വീട് എന്ത് ഭംഗിയല്ലേ, വുഡിനെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരിക്കണേ. കംപ്ലീറ്റ് ആയിട്ട് വുഡിനെ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ ആ കാട്ടുപോത്തിനെ കണ്ടത്. അതെന്തോ ഒരു പ്രൈവറ്റ് ഏരിയ ആണ്. അപ്പൊ ഈ മുളകളൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ മുളകളൊക്കെ കാണാൻ. ഒരു പ്രത്യേക രസമുള്ളൊരു മുള, ഒരു കൃഷി. ഇതാണ് നമ്മുടെ ലേക്കിന്റെ പേര് കേട്ടോ, ഷീക്ക് ലേക്ക് എന്നാണ് പേര്. ഈ ലേക്കിലേക്ക് പോകുന്ന വഴിയാണ് നമ്മൾ വന്നത്. കാസ റിസോർട്ട് അവിടെ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചിട്ട് വന്നത്. Let's see guys, ഒരു റോ എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മൾ ആ വണ്ടിയിൽ വന്നത്. ഒരു റോ എക്സ്പീരിയൻസ് ആയിരുന്നു. ഓ my God guys, ഈ പ്ലേസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. ക്യാമ്പ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലം. ഞാൻ ഉദ്ദേശിച്ച് അന്വേഷിച്ച് നടക്കുകയായിരുന്നു എവിടെ ക്യാമ്പ് ചെയ്യണമെന്ന്. ഇപ്പം കിട്ടി, ക്യാമ്പ് ചെയ്യാനുള്ള സ്പോട്ട് കിട്ടി. നാളെ നമ്മളിങ്ങോട്ട് ഇവിടെ വരുന്നതായിരിക്കും ക്യാമ്പ് ചെയ്യാൻ. അടിപൊളി സ്പോട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ലൈക്കായി. ഇതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ലേക്കൊക്കെ കാണാം. ഇതായിരുന്നു ആ ഒരു ലേക്ക്. അവിടെ നമുക്ക് ബോട്ടിംഗ് ഒക്കെ കാണാം. വാക്കിങ്ങിനും റണ്ണിങ്ങിനൊക്കെ പറ്റിയൊരു സറൗണ്ടിങ്സ് ആണ് കേട്ടോ ഇത്. കൊള്ളാം. അപ്പോൾ ഈ ലൊക്കേഷനിൽ വരുന്നവർക്ക് ബോട്ടിംഗ് ഒക്കെ ചെയ്യാം. പിന്നെ ഒരു കാര്യം, ഇവിടെ നേരത്തെ തന്നെ ഇരുടാവും, നമുക്ക് തിരിച്ചു പോകണം. ഈ ഒരു ലൊക്കേഷൻ നോക്കിയേ, എന്ത് ഭംഗിയാണ്. ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഇവരെ കൾച്ചറലായിട്ടുള്ള ഓരോ സാധനങ്ങളാട്ടോ. ദേ അവിടെ ഒരു ലേഡീനെ കാണാം. അത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സ്റ്റൈലാണ്. വാളും ഇങ്ങനത്തെ കുറച്ച് ബാഗുകളും ഡ്രസ്സുകളൊക്കെ, ഇതൊക്കെ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെ. അപ്പോൾ ഇവിടെ ഇവരതിൻ്റെ ഒരു ഭാഗമായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ചെയ്തെടുക്കുന്നുണ്ട്.
കൊള്ളാം, ക്യാമ്പൊക്കെ ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ. പാർക്കൊക്കെ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്, കാണാൻ പറ്റിയ എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ തിരിച്ചു പോവാണ്, ഇരുടായി തുടങ്ങി. അപ്പോൾ നമ്മൾ ക്യാമ്പിംഗ് സ്പോട്ട് നോക്കാൻ പോയതായിരുന്നു. ഇത് ഓക്കെയാണ്, പെർഫെക്റ്റ് സ്പോട്ടാണ് ക്യാമ്പ് ചെയ്യാൻ പറ്റിയ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. തണുപ്പ് തുടങ്ങി, ഇരുടാവാൻ തുടങ്ങി. നേരെ ഹോസ്റ്റലിലേക്ക് പോവാണ്.